ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കുറച്ചധികം ബേഡ്സിൻ്റെ കളക്ഷൻസ് സെയിലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നമ്മുടെ ഇന്നത്തെ കോഡ് വന്നിട്ട് T1 T2 എന്ന രീതിയിലാണ് പോകുന്നത്. സ്ക്രീനിൻ്റെ സൈഡിൽ കൊടുത്തുള്ള നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്ഥലം വന്നിട്ട് ട്രിവാൻഡ്രമാണ്. ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ ലക്കി ഡ്രോ ഗ്രൂപ്പിൻ്റെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതുവഴി ജോയിൻ ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ആഫ്രിക്കൻസിൻ്റെ പീച്ച് വെറൈറ്റീസിൻ്റെ 5 കിളികളടങ്ങിയ ഒരു ബാച്ചാണ്. നല്ല ക്വാളിറ്റിയുള്ള കിളികളാണ്. സെമി അഡൽട്ട് കിളികളുടെ ഒരു ബാച്ചാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് T1 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ 5 കിളികളടങ്ങിയ ബാച്ചിൻ്റെ വില വന്നിട്ട് 3000 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ആഫ്രിക്കൻസിൻ്റെ ഫിഷർ വെറൈറ്റീസിൻ്റെ സെമി അഡൽട്ട് കിളികളുടെ ഒരു ബാച്ചാണ്. 4 കിളികളടങ്ങിയ ഒരു ബാച്ചാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് T2 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ 4 കിളികളടങ്ങിയ ബാച്ചിൻ്റെ വില വന്നിട്ട് 2500 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് പീച്ച് വെറൈറ്റീസിൻ്റെ തന്നെ ഓറഞ്ച് ഫേസിൻ്റെ അഡൽട്ട് കിളികളുടെ ഒരു ബാച്ചാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള അഡൽട്ട് കിളികളുടെ ഒരു ബാച്ചാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് T3 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഓറഞ്ച് സീരീസ് ബാച്ചിൻ്റെ വില വന്നിട്ട് 3500 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ള ഒരു ജംബോ ഫിഞ്ചിൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ജംബോ വെറൈറ്റീസിൻ്റെ ഒരു പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് T4 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു പെയറിൻ്റെ വില വന്നിട്ട് 500 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു ആൽബിനോ കോക്ടെയിലും ഒരു വൈറ്റ് പൈഡ് കോക്ടെയിലും ചേർന്നൊരു അഡൽട്ട് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കോക്ടെയിൽ വെറൈറ്റീസിൻ്റെ അഡൽട്ട് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് T5 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു പെയറിൻ്റെ വില വന്നിട്ട് 2500 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ള ഒരു ഗ്രേ കോക്ടെയിൽ മെയിലും ഒരു പേൾ കോക്ടെയിൽ ഫീമെയിലും ചേർന്നൊരു പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു കോക്ടെയിൽ വെറൈറ്റീസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് T6 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു പെയറിൻ്റെ വില വന്നിട്ട് 1800 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ ഫിഷർ ഒപ്ലൈനും ഒരു ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ ബ്ലൂ സ്പ്ലിറ്റും 2 ബ്രീഡിംഗ് ഫീമെയിലുകളാണ്. നല്ല ക്വാളിറ്റിയുള്ള 2 ബ്രീഡിംഗ് ഫീമെയിലുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് T7 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൽ ഒരെണ്ണത്തിൻ്റെ വില വന്നിട്ട് 1400 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ള ഒരു ലൂട്ടിനോ പീച്ച് പൈഡും ഒരു മാവോ പീച്ച് പൈഡും ചേർന്നൊരു ബ്രീഡിംഗ് പെയറാണ്. പീച്ച് പൈഡ് വെറൈറ്റീസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് T8 എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വില വന്നിട്ട് 1500 രൂപ.
അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു ലൂട്ടിനോ പീച്ചും ഒരു ക്രിമിനോ പീച്ച് പൈഡും ചേർന്നൊരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു പീച്ച് വെറൈറ്റീസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് T9 എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വില വന്നിട്ട് 1500 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു വയലറ്റ് ഫിഷറും ഒരു ബ്ലൂ ഫിഷറും ചേർന്നൊരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ഫിഷർ വെറൈറ്റീസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് T10 എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വില വന്നിട്ട് 1800 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ള ഒരു മാവോ ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു മാവോ ഫിഷറിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് T11 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വില വന്നിട്ട് 1600 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ള ഒരു വയലറ്റ് ഫിഷറും ഒരു കൊബാൾട്ട് ബ്ലൂ ഫിഷർ ഹെവി പൈഡും ചേർന്നൊരു ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു ഫിഷർ വെറൈറ്റീസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് T12 എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വില വന്നിട്ട് 1800 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ളത് ഒരു മാവോ ഫിഷർ യൂവിങ്ങും ഒരു കൊബാൾട്ട് ബ്ലൂ ഫിഷറും ചേർന്നൊരു ഫിഷർ വെറൈറ്റീസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് T13 എന്നുള്ള കോഡിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വില വന്നിട്ട് 1800 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ള ഒരു ഒലിവ് പീച്ച് പൈഡും ഒരു ലെമൺ ഗ്രീനും ചേർന്നൊരു പീച്ച് വെറൈറ്റീസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് T14 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വില വന്നിട്ട് 1500 രൂപ. അടുത്തായിട്ട് സെയിലിൽ വന്നിട്ടുള്ള ഒരു വയലറ്റ് ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് ഫീമെയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് T15 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് ഫീമെയിലിൻ്റെ വില വന്നിട്ട് 900 രൂപ. അടുത്തായിട്ട് സെയിൽ വന്നിട്ടുള്ള ഒരു യൂവിങ് ഫിഷർ ഒപ്ലൈൻ്റെ ഒരു സെമി അഡൾട്ട് മെയിലാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു സെമി അഡൾട്ട് മെയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് T16 എന്നുള്ള കോഡിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു മെയിലിൻ്റെ വില വന്നിട്ട് 1000 രൂപ.